അത് തെരഞ്ഞെടുപ്പ്
രാഷ്ട്രീയ നിരീക്ഷകൻ റെജി ലൂക്കോസ് കൂടി നമുക്കൊപ്പം ചേരുകയാണ്. റെജി ലൂക്കോസ്, വാർത്തയും അതിൻ്റെ തുടർ വാർത്തകളും താങ്കൾ കണ്ടിട്ടുണ്ടാകണം. കുഴൽനാടൻ്റെയും കൂട്ടരുടെയും ഒരു ഉണ്ടയില്ല വീട് കൂടിയുടെ തകർന്ന് നിലംപരിശായിരിക്കുകയാണ്. ഇതിൽ ഈ വാർത്ത വന്നപ്പോൾ തൊട്ട് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം, കാരണം കുഴൽനാടനേറ്റ തിരിച്ചടി എന്നുള്ള അർത്ഥത്തിൽ മാത്രം ഇത് ചുരുക്കി കാണേണ്ടതല്ല. ഈ കുഴൽനാടനൊപ്പം വലതുപക്ഷത്തിനൊപ്പം കുഴലൂത്ത് നടത്തിയ മാധ്യമങ്ങൾക്ക് കിട്ടിയ തിരിച്ചടിയായി കൂടി തന്നെ പറയേണ്ടതുണ്ട്. മാസപ്പടി എന്നൊരു പദം പ്രയോഗിച്ചുകൊണ്ട് മാസങ്ങളോളം കേരള സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച ഈ കൂട്ടർ വിചാരണ നേരിടേണ്ടതല്ലേ? മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ കുഴൽനാടനും പ്രതിപക്ഷ നേതാവും. നേരത്തെ എ കെ ബാലൻ പറഞ്ഞതുപോലെ കുഴൽനാടൻ എം എൽ എ സ്ഥാനം രാജിവെക്കണം, പ്രതിപക്ഷ നേതാവ് രാജിവെക്കണം, അപ്പം തന്നെ മാധ്യമങ്ങൾ മാപ്പ് പറയുക വേണം എന്ന് എങ്ങനെ കാണുന്നു ഇന്നത്തെ സംഭവവികാസങ്ങളെ താങ്കൾ?
തീർച്ചയായും ഇതാ ഇതിനകത്ത് വളരെ ഗൗരവമായ ഒരു സംഭവമുണ്ട്. കാരണം വെച്ചാല് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഒരു സ്വതന്ത്ര വ്യക്തിയാണ്. അവർക്ക് പ്രായപൂർത്തിയായ ഒരു സ്വതന്ത്ര വ്യക്തിത്വമാണ്. അവർക്ക് സ്വയം തൊഴിലെടുക്കാനും അതിന് പ്രതിഫലം വാങ്ങിക്കാനും ഉള്ള എല്ലാ അവകാശങ്ങളും ഉണ്ട്. ലോകത്ത് എവിടെ അത് തന്നെയാണ്. അവിടെ അവർ ചെയ്ത സേവനത്തിന് Exalogic എന്ന് പറയുന്ന അവരുടെ സ്ഥാപനം നടത്തിയ സേവനത്തിന് അവര് അതിന്റെ വേതനം കൃത്യമായ രീതിയിൽ വാങ്ങി. അത് തന്നെയല്ല, അത് ഇൻഡയറക്റ്റ് മാർഗത്തിലൂടെ, അത് ബാങ്കിൽ ത്രൂ ബാങ്കാണ്. അല്ലാതെ കണ്ട് പിന്നെ പി കെ കുഞ്ഞാലിക്കുട്ടിയോ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയെ പോലുള്ളവര് അവരുടെ പേര് വന്നപ്പോൾ മാത്രം പ്രതിഫലിച്ചവരല്ല. അവർ ബാങ്കിലൂടെ പണം വാങ്ങി അത് ഇൻകം ടാക്സ് ഇന്റേണൽ സെറ്റിൽമെന്റിലൂടെ തന്നെ അതിന്റെ ടാക്സും സെറ്റിൽ ചെയ്ത് സെറ്റിൽ ചെയ്ത് രേഖാമൂലം വെളിയിൽ വന്നിട്ടും ഈ വീണ വിജയൻ എന്ന് പറയുന്ന സ്വതന്ത്ര വ്യക്തിയെ വാസ്തവത്തിൽ കേരളത്തിലെ മാധ്യമങ്ങളും ഈ മാത്യു കുഴൽനാടനും കോൺഗ്രസ് പാർട്ടി പ്രതിപക്ഷ നേതാവും അവരെ സമൂഹത്തിൽ വ്യക്തിഹത്യ നടത്തുകയത് അതുപോലെ നിസ്സാര കാര്യമല്ല. ഒന്ന്. രണ്ടാമത് നമ്മൾ ആലോചിക്കുന്നത്, മൂവാറ്റുപുഴ വിജിലൻസ് കോടതി ഇത് തള്ളി, തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളി. തുടർന്ന് മാത്യു കുഴൽനാടൻ ഒരു പക വീട്ടുന്ന പോലെ ഹൈക്കോടതി പോയി ഹൈക്കോടതി ഇന്നിപ്പോ നിഷ്കരണം തള്ളിയിരിക്കുക. അപ്പൊ മാത്യു കുഴൽനാടൻ എത്രയും വേഗം എം എൽ എ പദവി രാജിവെച്ച് ജനങ്ങളോട് മാപ്പ് ചെയ്യണം. ഇദ്ദേഹത്തിനെ മൂവാറ്റുപുഴ ജനങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്നത് ഒരു സ്വതന്ത്ര വ്യക്തിയായ ഒരു സ്ത്രീയെ ഇതുപോലെ സമൂഹത്തിന് മുമ്പിൽ ഒരു വർഷക്കാലത്തോട് അപമാനിച്ചതിന് മാപ്പ് പറഞ്ഞാൽ പോരെ മാത്രം, അതിനുള്ള ശിക്ഷയും അദ്ദേഹം അർഹനാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഇനി എന്ത് പറഞ്ഞ് ന്യായീകരിക്കുന്നതിനെ എന്ത് പറഞ്ഞാലായിരിക്കും കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് മാത്യു കുഴൽനാടനെ പിന്തുണച്ചുകൊണ്ട് നിയമസഭയിൽ പറഞ്ഞ ചില വാക്കുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇദ്ദേഹത്തെ പോലുള്ള പ്രതിപക്ഷ നേതാക്കള് ഒരു മുഖ്യമന്ത്രി, പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതിന്റെ പേരിൽ മാത്രം അദ്ദേഹത്തിന്റെ മകളെ, അത് സ്വതന്ത്രമായി ജീവിക്കാൻ എല്ലാ പൗരാവകാശമുള്ള വ്യക്തിത്വത്തിനെ, ഒരു സ്ത്രീയെ ഈ രീതിയിൽ അവഹേളിച്ചതിന് ഇവർ നൽകേണ്ട ഇവർക്ക് നൽകേണ്ട ശിക്ഷ അത് പൊതുസമൂഹം നൽകും. ഇവർ രാജിവെച്ച് പോകുന്നതാണ് ഏറ്റവും ബെറ്റർ എന്നാണ് എനിക്ക് ഇതിനെ ആദ്യം പറയാനുള്ളത്. മറ്റൊരു പ്രധാന വസ്തുത എന്ന് പറയുന്നത്, Exalogic എന്ന് പറഞ്ഞ സ്ഥാപനം പണം വാങ്ങി പണം വാങ്ങി സേവനം ചെയ്തില്ല എന്ന് അവർ പറയണേ. സേവനം ചെയ്യാത്ത ഒരു വ്യക്തി ഒരു ഒരു സ്ഥാപനത്തിലോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കോ എങ്ങനെയാണ് ബാങ്കിലൂടെ പണം ട്രാൻസ്ഫർ ചെയ്യുന്നത്? ബാങ്കിലൂടെ പണം ട്രാൻസ്ഫർ ചെയ്യാന്ന് പറഞ്ഞാൽ അത് രേഖയായി കഴിഞ്ഞു. അത് അതിന്റെ പിന്നെ സെയിൽ ടാക്സ് സെറ്റിൽമെന്റ് കഴിഞ്ഞ് ഇവർ ആ സെറ്റിൽമെന്റിനെതിരെയും ആ വ്യക്തിക്കെതിരെ പരാതി കൊടുത്തതിലൂടെ ഇന്ത്യൻ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുകയത്. അതായത് ഇൻകം ടാക്സ് എന്ന് പറയുന്നത് നമ്മളുടെ പതിറ്റാണ്ടുകളായിട്ടുള്ള ഒരു നിയമവ്യവസ്ഥ, ഈ രാജ്യത്തിന്റെ ഒരു നിയമവ്യവസ്ഥയാണ് ഇവർ കോടതിയിലൂടെ വെല്ലുവിളിച്ചിരിക്കുന്നത്. അപ്പൊ ഇൻകം ടാക്സിനോടുള്ള ജനങ്ങളുടെ വിശ്വസ്തത ഇതിനോട് തകരുവാണ്. അപ്പൊ അത് ഇവര് ശിക്ഷാർഹരാണ്, നിസ്സാര കാര്യമല്ല. അത് ഡിഫർമേഷൻ കേസ് മാത്രം കൊടുത്താൽ പോരാ. ഇൻകം ടാക്സ് എന്ന് പറയുന്നത് എന്താണ്? ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നുള്ള ഒരു വിഹിതമാണ്. അത് കൃത്യമായ ഒരു പരിധി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കൊടുക്കുന്ന ഒരു വിഹിതമാണ് ഇൻകം ടാക്സ്. രാജ്യത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്കും ക്ഷേമത്തിനുമായിട്ട് പ്രവർത്തിക്കേണ്ട ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ അത് ടാക്സ് കൊടുത്ത ഒരു സ്ത്രീ സംരംഭകയെ ഇതുപോലെ ആക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ അത് വ്യക്തിഹത്യ, അവരുടെ അവരെ ശരിക്കും ഇവർ സ്വഭാവഹത്യ ചെയ്തത്. അതിനുള്ള മറുപടി തീർച്ചയായിട്ടും കോൺഗ്രസ് പാർട്ടിയും ഈ മാത്യു കുഴൽനാടൻ നൽകിയേ പറ്റൂ. പിന്നെ ഇവരെ പിന്തുണച്ചവരെ മാധ്യമങ്ങള് ഈ ഈ ബഹുമാനപ്പെട്ട വീണാ വിജയനെ ഏതെല്ലാം രീതിയിലാണ് അവരെന്തോ കടുത്ത രാജ്യദ്രോഹമോ എന്തോ സാമ്പത്തിക കുറ്റവാളിത്തം ചെയ്ത പോലെയാണ് ഇവർ വിമർശിച്ചുകൊണ്ടിരുന്നത്. എന്തിന് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ആ സ്ത്രീ അല്ലെങ്കിൽ ഈ വീണാ വിജയൻ ഇതുപോലത്തെ സ്വഭാവത്തേക്ക് വിധേയമായത്? അത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ടല്ലേ. ഇവിടെ ആരെല്ലാം ബിസിനസ് ചെയ്യുന്നു? ഞാൻ ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്, ഞാൻ ഇൻകം ടാക്സ് കൊടുക്കുന്ന ഒരാളാണ്. അങ്ങനെ എത്രയോ ആളുകൾ, എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ കേരള സംസ്ഥാനത്ത് തന്നെ ഇൻകം ടാക്സ് കൊടുക്കുന്ന ബിസിനസ് ചെയ്തു. അതിലൂടെ അവർ വിജയിക്കുകയോ പരാജയപ്പെടുകയൊക്കെ ചെയ്യാം. അതൊക്കെ എങ്ങനെയാണ് ഒരു വ്യക്തിയെ ആ രീതിയിൽ ഹത്യക്ക് ഉപയോഗിക്കുന്നത്? സാമാന്യ ബുദ്ധിയുള്ള ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇതിനെ അംഗീകരിക്കുമോ? സാമാന്യ ബുദ്ധിയുള്ള ഏതെങ്കിലും മനുഷ്യൻ അംഗീകരിക്കുമോ? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ കേരളത്തിൽ ഒരു വ്യക്തിക്ക് ഒരു സംരംഭം ചെയ്യാൻ പാടില്ല. സംരംഭം ചെയ്യാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളുടെ രാഷ്ട്രീയവും അയാളുടെ ആരുടെ പരമ്പരയപ്പെട്ടാണെന്നൊക്കെ നോക്കി ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ പരിഷ്കൃത കേരളത്തിന്റെ മുഖത്തോട്ട് ഇവർ കാർക്കിച്ചു തുപ്പലും തുല്യ. നിരന്തരമായി നമ്മളൊക്കെ ചർച്ച പങ്കെടുക്കുമ്പോൾ ഇതിന്റെ നിയമവ്യവസ്ഥ അടിസ്ഥാനരഹിതമായിട്ട് ഉന്നയിക്കുന്ന ഇത്തരം ആരോപണങ്ങൾക്ക് രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയോടും രാജ്യത്തിന്റെ ഭരണഘടനയോടാണ് ഇവർ വെല്ലുവിളിച്ചിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ എല്ലാ നിയമങ്ങളും ഭരണഘടനാധിഷ്ഠിതമാണ്. ഇപ്പൊ ഇൻകം ടാക്സ് ആണെങ്കിലും അതുപോലെ തന്നെ സെയിൽ ടാക്സ് ആണെങ്കിലും ആണെങ്കിലും അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ആ വ്യവസ്ഥയ്ക്ക് അനുസൃതമായി അതിനോട് കീഴ്പ്പെട്ട് ജീവിക്കുന്ന സുതാര്യമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയെ, പ്രത്യേകിച്ച് ഒരു ഒരു സ്ത്രീ വ്യക്തിത്വത്തെ ഈ രീതിയിൽ മാത്യു കുഴൽനാടൻ എന്ന് പറഞ്ഞ വ്യക്തി താൻ ചെയ്ത പിന്നെ സൂര്യനെല്ലിയിലെ ആ സമീപമുള്ള സ്ഥലത്ത് ഒരു വീടും സ്ഥലവും വാങ്ങിച്ച് കോടിക്കണക്കിന് രൂപ വെട്ടിച്ച് ഇൻകം ടാക്സിനെയും എല്ലാം പിന്നെ എന്താ പറയുക ആധാരത്തിൽ കൃത്രിമം കാണിച്ചുകൊണ്ട് തട്ടിപ്പ് നടത്തിയ ഇങ്ങനെ ഒരു കുഴൽനാടൻ എന്ന് പറഞ്ഞ എം എൽ എ, അദ്ദേഹത്തിന്റെ തട്ടിപ്പുകൾ ഇവിടെ ജനം ചർച്ച ചെയ്യുമ്പോൾ അതിന് മറുപടിക്കാനാണോ ഈ രീതിയിലുള്ള ഒരു ഒരു എന്താ ഒരു സ്വഭാവഹത്യ വിഷയവുമായിട്ട് കേരളത്തിലെ രംഗത്തിറങ്ങിയത്?
അതിനാണ് റെജി ലൂക്കോസ്. ഒരുപക്ഷെ മാത്യു കുഴൽനാടൻ ഇത്തരത്തിൽ ചിന്നക്കനാലിലടക്കം തട്ടിപ്പ് നടത്തിയ ഒരാളാണെന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹം കണ്ടതാണ്. അങ്ങനെ തട്ടിപ്പ് നടത്തുന്നവരാകും കേരളത്തിലുള്ള മറ്റു രാഷ്ട്രീയ നേതാക്കളും അവരുടെ മക്കളും എന്നുള്ള ബോധ്യമായിരിക്കാം കുഴൽനാടനെ ഈ ഹർജിയുമായി പോകാൻ പ്രേരിപ്പിച്ചത്. പക്ഷേ രാഷ്ട്രീയം വേറെ തിക വ്യത്യസ്തമായ രാഷ്ട്രീയമാണ്, ഇടതുപക്ഷമാണ്, സി പി I M ആണ്. അതിനെ നയിക്കുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന ഉന്നതമായ ഉന്നതമായ രാഷ്ട്രീയ മൂല്യങ്ങളുണ്ട്. ഇതിനെയൊക്കെ താറടിച്ച് കാണിക്കാൻ നടത്തിയ ശ്രമങ്ങൾ. മാത്യു കുഴൽനാടൻ അവിടെ നിൽക്കട്ടെ. മാത്യു കുഴൽനാടൻ്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെക്കുറിച്ചും മാത്യു കുഴൽനാടൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ ലക്ഷ്യങ്ങളെക്കുറിച്ചും കൃത്യമായ ബോധ്യമുണ്ട്. ഹൃദയ സങ്കോചം വന്ന ഒരു കൂട്ടം ആളുകളാണ് ആ രാഷ്ട്രീയ പാർട്ടിയിലുള്ളത്. ഏത് വിധേനയും ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവിനെയും കരുവാക്കുക, അവ ദുരാരോപണങ്ങളിലൂടെ പുകമറയിൽ നിർത്തുക. പക്ഷേ ഇവിടെ പ്രശ്നം മാത്യു കുഴൽനാടൻ ഉണ്ടയില്ല വെടിയുമായി വരികയാണ്. അതിൻ്റെ ഒരു നിജസ്ഥിതി പോലും പരിശോധിക്കാതെ നിരന്തരം വാർത്തകൾ എഴുതി പിടിപ്പിച്ച, നുണകൾ എഴുതി പിടിപ്പിച്ച മാധ്യമങ്ങളല്ലേ ഇവിടെ ആദ്യം വിചാരണ ചെയ്യേണ്ടത്? വളരെ കൃത്യമായി തന്നെ ആദ്യം ചോദിച്ചത് ആ ഈ വിവാദങ്ങൾ വരുന്നു, അതിനുശേഷം മാത്യു കുഴൽനാടൻ പറയുന്നു എവിടെ ജി എസ് ടി അടച്ചതിന് തെളിവ്, ജി എസ് ടി അടച്ച തെളിവുണ്ട്. അങ്ങനെ പ്രാഥമികമായ പരിശോധനകൾ പോലും നടത്താതെ, ഒരു ഗൃഹപാഠം പോലും നടത്താതെ, ഒരു കേസുമായി പോകുമ്പോൾ മാത്യു കുഴൽനാടൻ അഭിഭാഷകനാണല്ലോ, ഒരു ഗൃഹപാഠം പോലും നടത്താതെ ഏ ഏറുപടക്കം എന്ന് പറയുന്ന പോലെ ഉണ്ടയില്ല വടി പടച്ചു വിടുകയാണ്. അങ്ങനെ ജനത്തെ ഇങ്ങനെ വിഡ്ഢികളാക്കി നടത്തിക്കളയാമെന്നുള്ളൊരു വിചാരം. അങ്ങനെ വിഡ്ഢികളാക്കിയതിൽ പ്രധാനികൾ ഈ കേസിൽ ഒരുപക്ഷെ കേസ് കൊടുത്താൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതിൽ ഇവിടുത്തെ മാധ്യമങ്ങളുമുണ്ട്.
നിസ്സംശയം പറയാം, എത്രയോ ചർച്ചകളിൽ നമ്മളൊക്കെ പങ്കെടുത്തിട്ടുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഈ കേരളത്തിലെ മാധ്യമങ്ങള് സി പി എം പിന്നെ എൽ ഡി എഫ് ശത്രുത മൂത്ത കേരളത്തിലെ ചില മാധ്യമങ്ങള് മാധ്യമ പ്രവർത്തനത്തിന്റെ മാന്യത അന്തസ്സിനെ പോലും തൃണവൽഗണിച്ചുകൊണ്ടാണ് ഈ വീണാ വിജയൻ എന്ന് പറയുന്ന സ്ത്രീത്വത്തെ, മഹത്തായ ഒരു സ്ത്രീത്വത്തെ ഈ രീതിയിൽ വേട്ടയാടിയത്. അവർക്ക് ഒരു വ്യക്തിത്വം ഉണ്ടെന്നും സ്വകാര്യമായ അവരുടെ ജീവിതത്തിനും അവരുടെ സംരംഭങ്ങൾക്കും സംരക്ഷണം നൽകുന്ന ഒരു രാജ്യത്താണ് അവർ ജീവിക്കണം എന്നുള്ള ഒരു ശതമാനം പോലും പരിഗണന നൽകാതെ അന്തിച്ചർച്ചകൾ ആയിരക്കണക്കിന് നടത്തി ആ സ്ത്രീയെ, അല്ലെങ്കിൽ ആ വീണാ വിജയൻ എന്ന് പറയുന്ന മഹത്തായ ഒരു സ്ത്രീത്വത്തെ അപമാനിച്ചതിലൂടെ ഇവർ ചെയ്ത വേറൊരു വാദമുണ്ട്. ഇനി ഒരു സ്ത്രീയും ഒരു സംരംഭം നടത്താൻ പാടില്ല. സ്ത്രീകൾ സംരംഭം നടത്തി കഴിഞ്ഞാൽ അവരെ വേട്ടയാടപ്പെടും, അവരെ ചുറ്റും നിന്നുകൊണ്ട് വ്യക്തിഗത നടത്തും, സ്വഭാവത്തിൽ നടത്തും. അതിന് ഈ മാധ്യമങ്ങൾ മടിക്കില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഇതിലൂടെ പച്ച വെളിച്ചം പോലെ പുറത്തു വന്നിരിക്കുന്നത്. ഇവിടുത്തെ മാധ്യമങ്ങൾ ഇക്കാര്യത്തിൽ എന്നിട്ടും ഇത്രയും പാഠങ്ങൾ ഉൾക്കൊണ്ടിട്ടും ഇവിടുത്തെ മാധ്യമങ്ങൾ അതിൽ നിന്ന് പിന്മാറുന്നില്ല എന്നുള്ളതാണ് അതിശയം.